Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ശിവരാത്രി ഓഫറുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ദേ ഫസ്റ്റ് കണ്ടുകൊണ്ടിരിക്കുന്ന റോസ് ബട്ടർഫ്ലൈ റോസാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും. ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. ക്രീപ്പറായിട്ട് നിങ്ങൾക്ക് വളർത്താം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ പ്രൂൺ ചെയ്ത് നിർത്തിയതുപോലെ നിങ്ങൾ വെച്ച് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഗാർഡനിൽ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ശിവരാത്രി ഓഫർ എന്താണെന്ന് അറിയണ്ടേ? ഇന്ന് അഞ്ഞൂറ് രൂപയിൽ അഞ്ഞൂറ് രൂപയോ അതിൽ കൂടുതലോ പർച്ചേസ് ചെയ്യുന്നവർക്ക് നിങ്ങൾക്ക് ഒരു റോസ് ഗിഫ്റ്റായിട്ട് തരുന്നതായിരിക്കും കേട്ടോ. ഒരു റോസ് നിങ്ങൾക്ക് കാറ്റലോഗിനകത്ത് നിന്ന് വൺ എയ്റ്റി റുപ്പീസിനകത്ത് വരുന്ന ഏതെങ്കിലും ഒരു റോസ് കൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാം. അതാണ് ഇന്നത്തെ ഓഫർ എന്ന് പറയുന്നത്. അടിപൊളി ഓഫറല്ലേ? അപ്പോൾ റേറ്റും സാധാരണ നമ്മുടെ ന്യൂ ഇയറിനും പിന്നെ എൻ്റെ ബർത്ത്ഡേയുടെ ആ ഒരു ടൈമിലും റേറ്റ് കുറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇതുവരെ നമ്മുടെ പഴയ റേറ്റിലോട്ട് നമ്മുടെ കാറ്റലോഗ് ചേഞ്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു ഓഫറിൽ തന്നെയാണ് ഇപ്പോഴും റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റേറ്റ് കുറച്ചിട്ട് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാം. റേറ്റ് കുറച്ചിട്ടാണ് അഞ്ഞൂറ് രൂപയിലോ അഞ്ഞൂറ് രൂപയിൽ കൂടുതലോ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു റോസാണ് ഗിഫ്റ്റായിട്ട് വരുന്നത്. നിങ്ങൾ ആയിരം രൂപയിൽ കൂടുതൽ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് റോസ് ഗിഫ്റ്റായിട്ട് തരുന്നതായിരിക്കും കേട്ടോ. നൂറ്റി എൺപതിനകത്ത് വരുന്ന ഇഷ്ടമുള്ള രണ്ട് റോസ് പർച്ചേസ് ചെയ്യാം. അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു റോസും ആയിരം രൂപയ്ക്ക് രണ്ട് റോസുമാണ് കേട്ടോ നിങ്ങൾക്ക് വരുന്നത്. പിന്നെയുള്ളത് ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സും നിങ്ങൾക്ക് ഓഫറിൽ വരുന്നത് തന്നെയാണ്. വെറൈറ്റി ആയിട്ടുള്ള റോസ് പ്ലാന്റ്സിൻ്റെ കളക്ഷൻസാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതേ അടുത്തതായിട്ട് ഡബിൾ ഡിലൈറ്റ് റോസാണ്. എന്ത് ഭംഗിയാലേ പ്ലാസ്റ്റിക് പൂ പോലെ ഇരിക്കുന്നത്. അത് തന്നെയാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്മെല്ലും ഉള്ളൊരു റോസ് വെറൈറ്റിയാണ് കേട്ടോ. അടുത്തതായിട്ട് മാർഗോ കോസ്റ്റർ ഓറഞ്ചാണ്. മാർഗോ കോസ്റ്ററിൻ്റെ മൂന്ന് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആണ്. Margo Coster red, Margo Coster orange, Margo coaster Coster pink. ഈ മൂന്ന് കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള റോസ് നിങ്ങൾക്ക് കാറ്റലോഗിൽ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് എല്ലാം. വെറൈറ്റി ആയിട്ടുള്ള റോസ് പ്ലാന്റ്സ് മാത്രമല്ല, അല്ലാണ്ട് കുറച്ച് പ്ലാന്റ്സ് കൂടെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഫ്രൂട്ട്സ് പ്ലാന്റ്സും ഒക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ജമന്തിയുടെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അഞ്ച് കളർ ജമന്തിയുടെ സ്റ്റോക്കാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ പത്ത് റോസിൻ്റെ ഒരു കോംബോ ഇപ്പോഴും റണ്ണിങ് ആണ്. പത്ത് റോസിൻ്റെ കോംബോ വെറും അഞ്ഞൂറ് രൂപയ്ക്കാണ് കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. പ്ലസ് കൊറിയർ ചാർജാണ്. നൂറ്റി മുപ്പത് രൂപ കൊറിയർ ചാർജ്. ടോട്ടൽ അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് അഞ്ച് നാടൻ അഞ്ച് നാടനല്ല നാടൻ നാടൻ ബഡ്ഡിങ്ങും കൂടെയൊക്കെ മിക്സഡ് ആയിട്ട് വരുന്നൊരു കോംബോ ആണ്. അപ്പോൾ അത് ഏതൊക്കെ റോസാണെന്ന് അറിയാനായിട്ട് ഈ വീഡിയോയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ റോസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ ആ കോംബോ പർച്ചേസ് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഫ്രീ റോസ് വരുന്നില്ല കേട്ടോ. കാരണം അത് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതിന് അത്രയും റേറ്റ് കുറച്ചിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് ഇട്ടേക്കുന്നതാണ്. സാധാരണ നമ്മൾ കൊണ്ടുവരുമ്പോൾ കുറേ പേര് പറയാറുണ്ട് റേറ്റ് കുറച്ചിട്ടൊരു കോംബോ കൊണ്ടുവരണമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു കോംബോ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. പത്ത് റോസിന് അഞ്ഞൂറ് രൂപ പ്ലസ് നൂറ്റി മുപ്പത് രൂപ കൊറിയർ ചാർജ്. നൂറ്റി മുപ്പത് രൂപ കൊറിയർ ചാർജ് പലരും പറയാറുണ്ട് ഇത്രയും കൊറിയർ ചാർജ് വേണമെന്നുള്ളത്. അത്രയും കൊറിയർ ചാർജ് ആവും. കാരണം നമ്മുടെ അഞ്ച് കിലോ പാക്കറ്റിലും ഒരു കിലോയുടെ കവറിലൊക്കെ വരുന്ന പ്ലാന്റ്സാണ്, രണ്ട് ലിറ്ററിൻ്റെയൊക്കെ കവറിൽ വരുന്ന പ്ലാന്റ്സാണ്. നമ്മുടെ റോസിൻ്റെ മണ്ണറിയാമല്ലോ, കുറച്ച് മണ്ണെടുത്താൽ തന്നെ അത്യാവശ്യം വെയിറ്റ് കാണും. നമുക്ക് തീരെ മണ്ണ് കളഞ്ഞിട്ട് അയക്കാനും പറ്റില്ല. അപ്പോൾ അത്യാവശ്യം മണ്ണ് വെച്ച് അതിൽ ചകിരിച്ചോറ് ഡിപ്പ് ചെയ്തിട്ടാണ് അയക്കുന്നത്. അങ്ങനെ വരുമ്പം തന്നെ പത്ത് റോസ് എടുക്കുമ്പോൾ തന്നെ എങ്ങനെ പോയാലും രണ്ട് മൂന്ന് കിലോ പ്ലാന്റ്സിന് വെയിറ്റ് ഉണ്ടാവും. അത്രയും വെയിറ്റ് ഉണ്ടാവും ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നൂറ്റി മുപ്പത് രൂപ കൊറിയർ ചാർജ് മേടിക്കുന്നത്. നമുക്ക് നൂറ്റി മുപ്പത് മുതൽ നൂറ്റി അറുപത് എഴുപത് വരെയാണ് കൊറിയർ ചാർജിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് ഒരു എസ്റ്റിമേറ്റ് ആയിട്ടുള്ളൊരു റേറ്റ് മാത്രമാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് കയ്യിൽ നിന്ന് ഈടാക്കുന്നത് കേട്ടോ. പിന്നെ ദേ ഈ ബഞ്ചായിട്ട് ആപ്രിക്കോട്ട് റോസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ക്രീപ്പർ വെറൈറ്റീസ് നമ്മുടെ കാറ്റലോഗിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ TRAVANCORE GARDENS-ൻ്റെ വെബ്സൈറ്റ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ടു ത്രീ വീക്സിനുള്ളിൽ TRAVANCORE GARDENS-ൻ്റെ വെബ്സൈറ്റ് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. പിന്നെ ദേ ഇത് വന്നിട്ട് സെവൻ ഡേയ്സ് റോസിൻ്റെ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. പിങ്ക് പീച്ച് കളറിൽ വരുന്ന സെവൻ ഡേയ്സ് റോസാണ്. യെല്ലോ സെവൻ ഡേയ്സ് റോസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു, അതിപ്പോൾ സ്റ്റോക്ക് ഔട്ടാണ്. അപ്പോൾ ദേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഈ കളർ സെവൻ ഡേയ്സ് റോസാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും, നല്ല ഭംഗിയുള്ള സെവൻ ഡേയ്സ് റോസാണ് കേട്ടോ. അടുത്തതായിട്ട് ദേ ഈ ഒരു വെറൈറ്റിയാണ്, അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും, അത്യാവശ്യം നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. ഒരുപാട് തൈകളൊന്നും നമുക്ക് അവൈലബിൾ ആയിട്ടില്ല, വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അടുത്തതായിട്ട് ദേ ഈ ഒരു ഡബിൾ പെറ്റൽ ക്രീപ്പറാണ്. ഇതും നിറയെ പൂക്കളുണ്ടാവും. നല്ലൊരു പിങ്ക് ഷെയ്ഡിലും ഡാർക്ക് മജന്ത ഷെയ്ഡിലും ലൈറ്റ് പിങ്ക് ഷെയ്ഡിലൊക്കെ ഇത് പൂക്കൾ ഉണ്ടാവാറുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു റോസ് വെറൈറ്റി തന്നെയാണ് ഇത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിറയെ മുള്ളുകളൊക്കെ ഉള്ളതാണ്. നമ്മുടെ കോംബോയിലുള്ള ഒരു ആളുകൂടെയാണ് കേട്ടോ ഇത്. അടുത്തതായിട്ട് ഓർക്കിഡ് റോസാണ്. ഓർക്കിഡ് റോസിനെ കുറിച്ചിട്ട് എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ, മുള്ളില്ലാത്ത റോസ് വെറൈറ്റിയാണ്. നിറയെ പൂക്കളുണ്ടാവും, ബഞ്ചായിട്ട് തന്നെ പൂക്കളുണ്ടാവുകയും ചെയ്യും. ഓർക്കിഡ് റോസിൻ്റെ മദർ പ്ലാന്റ്സും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ഓർക്കിഡ് റോസിൻ്റെ ചെറിയ പ്ലാന്റ്സും സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ചെയ്യാനുള്ളത് ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓഫർ ആരും മിസ് ചെയ്യാണ്ടിരിക്കുക. Thank you.